പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എച്ച് സിദ്ദീഖ്, സംസ്ഥാന കമ്മിറ്റി അംഗം വി മണികണ്ഠൻ എന്നിവർ പങ്കെടുത്തു. Kerala Vision News, Palakkad.
പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. എൻജിനീയറിംഗ് പ്രവേശനത്തിന് ഓപ്ഷൻ നൽകാനുള്ള സമയം ഇന്ന് അവസാനിക്കും. ഇന്ന് വൈകിട്ട് നാലു മണി വരെയാണ് ഓപ്ഷൻ നൽകാനുള്ള സമയം. ജൂലൈ ഇരുപതിനായിരിക്കും ആദ്യ അലോട്ട്മെന്റ്. നേരത്തെ തീരുമാനിച്ച പ്രകാരം തന്നെ ആദ്യ അലോട്ട്മെന്റ് നടക്കുമെന്ന് പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ ഓഫീസ് വ്യക്തമാക്കി. പുതിയ പ്രോഗ്രാമുകൾക്ക് കോളേജുകൾ അഫിലിയേഷൻ തേടിയിട്ടുള്ളതിനാൽ ഓഗസ്റ്റ് രണ്ട് വരെ ഓപ്ഷൻ സൗകര്യം നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ പുതിയ പ്രോഗ്രാമുകളിലേക്ക് രണ്ടാം അലോട്ട്മെന്റിന് ശേഷം പുതുതായി ഓപ്ഷൻ നൽകാൻ സൗകര്യമുണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചു. എൻജിനീയറിംഗ് പ്രവേശനത്തിനുള്ള ഓപ്ഷൻ നൽകാനുള്ള സമയം ഇന്ന് അവസാനിക്കും. ഇന്ന് വൈകിട്ട് നാല് മണി വരെയാണ് ഓപ്ഷൻ നൽകാനുള്ള സമയം. ജൂലൈ ഇരുപതിനായിരിക്കും ആദ്യ അലോട്ട്മെന്റ്. നേരത്തെ തീരുമാനിച്ച പ്രകാരം തന്നെ ആദ്യ അലോട്ട്മെന്റ് നടക്കുമെന്ന് പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ ഓഫീസ് വ്യക്തമാക്കിയിരുന്നു. പുതിയ പ്രോഗ്രാമുകൾക്ക് കോളേജുകൾ അഫിലിയേഷൻ തേടിയിട്ടുള്ളതിനാൽ ഓഗസ്റ്റ് രണ്ട് വരെ ഓപ്ഷൻ സൗകര്യം നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ പുതിയ പ്രോഗ്രാമുകളിലേക്ക് രണ്ടാം അലോട്ട്മെന്റിന് ശേഷം പുതുതായി ഓപ്ഷൻ നൽകാൻ സൗകര്യമുണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചു. പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിക്കായി റയോൺസ് ഭൂമിയിൽ സ്ഥലം അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ആശുപത്രിയിലെ കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ കടുത്ത ഭീഷണിയാണ് ഉയർത്തുന്നത്.
എറണാകുളം ജില്ലയിൽ ഏറ്റവുമധികം ജനങ്ങൾ ആശ്രയിക്കുന്ന താലൂക്ക് ആശുപത്രികളിലൊന്നാണ് പെരുമ്പാവൂർ. ആയിരക്കണക്കിന് അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ദിനംപ്രതി ആശുപത്രിയിലെത്തുന്നത്. നിലവിലെ സ്ഥലപരിമിതിക്കൊപ്പം ആലുവ മൂന്ന്.